Friends, welcome to my YouTube channel. ഇത് ഈ ഒരു വീഡിയോ ഉണ്ടാവും. ഇത് ഞാൻ കുറേ നാൾ മുമ്പ് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഒരു മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ് വേനൽക്കാലത്ത് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ കോഴികള് എന്റെ ഷെഡിനകത്തുള്ള ചകിരിപ്പൊടിയിൽ കുളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നല്ല രസമാണ് ഇവരിങ്ങനെ ആ പൊടിമണ്ണിലും അതേപോലെ ഇങ്ങനെ ചകിരിപ്പൊടിയിലൊക്കെ കുളിക്കുന്ന കാണാനായിട്ട്. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും. ഇവരിങ്ങനെ ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ ശരീര ഊഷ്മാവിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് ഇങ്ങനെ ഈ പൊടിമണ്ണിലും പിന്നെ അതുപോലെ ചകിരിപ്പൊടി, നിങ്ങളിപ്പോ ഷെഡിനകത്ത് താഴെ തറയിൽ വിരിച്ചിരിക്കുന്ന ലിറ്ററിലൊക്കെ ഇതുപോലെ കുളിക്കുന്നത് അവരുടെ ശരീര ഊഷ്മാവിനെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. അതിലുപരി ഇത് കാണാൻ തന്നെ ഒരു കൗതുകമാണ്. നമുക്കത് കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ തന്നെ ഒരു നല്ല രസമാണ്. ഇതാണ് അപ്പൊ കോഴികള്, അപ്പൊ ഇവരെല്ലാരും ഇവിടെ കിടന്നിങ്ങനെ ആ ചകിരിപ്പൊടിയിൽ കുളിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ ഈ വിഷ്വൽസ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണ്. Okay, bye.